കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നമ്മൾ ഉറങ്ങുമ്പോൾ തല ഏത് വശത്തേക്ക് വെച്ചുറങ്ങണം? പണ്ട് പറയാറുണ്ട്, ചത്താൽ തല തെക്കോ വടക്കോ. പക്ഷെ നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ തല ഒന്നുകിൽ കിഴക്ക് ഭാഗത്തേക്കായിരിക്കണം, അല്ലെങ്കിൽ തെക്ക്. അതായത് കിഴക്കാണ് പരമപ്രധാനം, ഉത്തമം കിഴക്കാണ്. ഇല്ലെങ്കിൽ തല തെക്കോട്ടാവാം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കഴിയുന്നതും പറ്റുന്ന ദിക്കിലേക്ക് വച്ച് കിടക്കാതിരിക്കുക. പടിഞ്ഞാറും വടക്കും ഉത്തമമല്ല. കിഴക്കോട്ട് തലവച്ച് ഉറങ്ങുന്നതാണ് ഉത്തമം. അതായത് സൂര്യൻ ഉദിക്കുന്ന ദിക്ക് കിഴക്കാണ്. സൂര്യൻ ഉദിക്കുന്ന ദിക്ക് കിഴക്കായതുകൊണ്ട് രാത്രി സൂര്യൻ ഇല്ലല്ലോ എന്നല്ല. നമ്മുടെ പൂർവികര് കിഴക്ക് ദിക്കിനെ അമിത പ്രാധാന്യം നൽകിയിരുന്നു. കിഴക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ പ്രാധാന്യമുള്ളൊരു ദിക്കാണ്. സൂര്യൻ ഉദിക്കുന്നത് അവിടെയാണ്, സൂര്യന്റെ പ്രകാശരശ്മികൾ വരുന്നത് അവിടെ നിന്നാണ്. അടുക്കള കിഴക്ക് ഭാഗത്തായിരിക്കണം. ഭക്ഷണം വയ്ക്കുമ്പോൾ കിഴക്ക് നിന്ന് സൂര്യരശ്മികൾ ഭക്ഷണത്തിൽ പതിക്കണം. എല്ലാത്തിനും സൂര്യരശ്മികൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിന് ഒരു ഊർജവും ഉന്മേഷവും ഒക്കെ നിൽക്കൂ. അതുകൊണ്ട് തന്നെ തലവച്ചുറങ്ങുമ്പോഴും കിഴക്ക് ദിക്കാണ് ഉത്തമ ദിക്ക്. അതായത് ഭൂമിക്ക് ചുറ്റും ഒരു തെക്ക് നിന്ന് വടക്കോട്ടേക്ക്, ഭൂമിക്ക് ചുറ്റും തെക്ക് നിന്ന് വടക്കോട്ടേക്ക്, കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടുമായിട്ട് ഒരു രണ്ട് കാന്തിക വലയങ്ങൾ ഇങ്ങനെ ഇങ്ങനെയും പോകുന്നുണ്ട്. അതായത് തെക്ക് നിന്ന് വടക്കോട്ടും കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടേക്കുമായിട്ട് രണ്ട് കാന്തിക വലയങ്ങൾ ഇങ്ങനെ ചുറ്റുന്നുണ്ട്. ഇതിൽ രണ്ടാമത്തെ കാന്തിക വലയം ആരോഗ്യത്തിന് നല്ലതാണെന്ന് പറയപ്പെടുന്നു. രണ്ടാമത്തെ കാന്തിക വലയം, അതായത് രണ്ടാമത്തെ കാന്തിക വലയം എന്ന് പറഞ്ഞാൽ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടേക്ക് പോകുന്ന ആ കാന്തിക വലയം എന്താണ്, ആരോഗ്യത്തിന് വളരെ ഉത്തമമായിട്ട് കരുതപ്പെടുന്നുണ്ട്. ഇത് ശരിക്കും തെളിയിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. അപ്പൊ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂര്യനും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളൊക്കെ ഈ വലയത്തിലൂടെയാണ് നമ്മുടെ ഭൂമിക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങുന്നത്. ഏത് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടേക്കുള്ള ഈ വലയത്തിലൂടെയാണ് ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നത്. അപ്പൊ തങ്ങളുടെ കാന്തിക ശക്തി ആ ഗ്രഹങ്ങൾക്ക് അവിടെ ആയിരിക്കും അവരുടെ കാന്തിക ശക്തി ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ കാന്തിക ശക്തിയിൽ നിന്നുകൊണ്ട് തന്നെ എന്താണ് നമ്മുടെ ജീവന്റെ നിലനിൽപ്പിന് ആധാരമായ ഈ ശക്തിയും നമുക്ക് പകർന്നു തരുന്നു. അതുകൊണ്ടാണ് കിഴക്കോട്ട് തലവച്ചുറങ്ങണം. അപ്പൊ ഇങ്ങനെ പോകുന്ന പടിഞ്ഞാറോട്ട് ഇങ്ങനെ വരുന്ന ആ കാന്തിക വലയത്തിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ള ഊർജം രാത്രി ഉറങ്ങുമ്പോൾ കിട്ടും. അങ്ങനെ നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു പോസിറ്റീവ് എനർജി, നമ്മുടെ ശരീരത്തിന് ഒരു എനർജി ഉണ്ടാകും. അതുകൊണ്ടാണ് കിഴക്കോട്ട് തലവെച്ച് ഉറങ്ങണമെന്ന് പറയുന്നത്. കിഴക്കോട്ട് തലവെച്ച് ഉറങ്ങാൻ പറ്റാത്തവർ മാത്രം തെക്കോട്ടേക്ക് തലവെച്ച് കിടക്കുക. വടക്കും പടിഞ്ഞാറും ഉത്തമമല്ല.